ജനവാസമേഖലയിൽ കൊക്കോമരത്തിൽ കയറിക്കൂടിയ രാജവെമ്പാലയെ പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിട്ടു. മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള ആനക്കുളം സെക്ഷൻ പരിധിയിൽ വരുന്ന ശിവൽക്കുടി ട്രൈബൽ സെറ്റിൽമെന്റിലായിരുന്നു രാജവെമ്പാലയെ കണ്ടത്. പ്രദേശവാസികൾ വിവരം അറിയിച്ചതോടെ രാജവെമ്പാലയെ പിടികൂടി നീക്കി.
മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള ആനക്കുളം സെക്ഷൻ പരിധിയിൽ വരുന്ന ശേവൽകുടി ട്രൈബൽ സെറ്റിൽമെന്റിലായിരുന്നു പ്രദേശവാസിയുടെ വീടിന് മുൻപിലുള്ള കൊക്കോ മരത്തിൽ രാജവെമ്പാല കയറിക്കൂടിയത്. 12 അടി നീളവും ഏകദേശം 15 കിലോ തൂക്കവുമുള്ള 5 വയസ്സിലധികം പ്രായം കണക്കാക്കുന്ന പെൺ രാജവെമ്പാലയാണ് കണ്ടെത്തിയത്. തുടർന്ന് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറും സ്നേക്ക് റെസ്ക്യൂവറുമായ PS മധുകുമാറിന്റെയും കടലാർ RRT ടീമിന്റെയും നേതൃത്വത്തിൽ പാമ്പിനെ പിടികൂടി ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. രാജവെമ്പാല കൊക്കോമരത്തിൽ കയറിക്കൂടിയതോടെ വ്യാഴാഴ്ച ഉച്ച മുതൽ ട്രൈബൽ കോളനി നിവാസികൾ ഭയപ്പാടിലായിരുന്നു. പാമ്പിനെ പിടികൂടി നീക്കിയതോടെ ഇവരുടെ ഭീതി ഒഴിഞ്ഞു. News bureau, Adimali.